അവിടുന്ന് കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ്, ഒരു 150 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ന്യൂരാഗം എന്ന് പറയുന്ന വടക്കാഞ്ചേരിയിൽ തന്നെ താളം തിയേറ്ററിനേക്കാളും നമ്പർ 1 തിയേറ്റർ ന്യൂ രാഗം. കാരണം ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ക്ലാരിറ്റിയും ഒരു അന്യായ സംഭവമാണ്. ഇവിടെയാണ് പാർക്കിങ്. നമുക്ക് തൽക്കാലം ഇവിടെ ബൈക്ക് വയ്ക്കാം. DOMINIC ന്യൂ രാഗം ഇവിടെ പോസ്റ്റ് വെച്ചിട്ടുണ്ട്. DOMINIC ന്യൂ രാഗം 4 കളികൾ, 12 മണിക്ക്, 3 മണിക്ക്, 6 മണിക്ക്, 9:30-ന്. UFO digital സിനിമയാണ്. 2K ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ്. ഡോൾബി അറ്റ്മോസ് ആണ്. സിൽവർ സ്ക്രീൻ, 3D ഒക്കെ ഉണ്ട്. ഒരു തിയേറ്ററിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. നമ്മൾ ടർബോ സിനിമയ്ക്കൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വിസിറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചെറുപ്പം പിള്ളേർക്ക് ചാടി കളിക്കാൻ പറ്റിയ ഒരു സിനിമാ തിയേറ്റർ. അതായത് ഫാൻസുകാർക്ക് ആർമാദിക്കാൻ പറ്റിയൊരു സിനിമാ തിയേറ്ററാണ് ന്യൂരാഗം. പാർക്കിങ് അടിപൊളിയാണ്. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ. കയറി ചെല്ലുമ്പോൾ തന്നെ ബോക്സ് ഓഫീസ് റേറ്റ് പറഞ്ഞുതരാം. 130-ഉം ലക്ഷറി ക്ലാസ് 130, 130 വേണ്ട, 130 തന്നെയാണ് ചാർജ്. ഓക്കെ, ഇതാണ് ബോക്സ് ഓഫീസ്. ഇവിടെ തന്നെ വടക്കാഞ്ചേരിയിലെ മെയിനായിട്ട് സിനിമാ തിയേറ്റർ എന്ന് പറയുന്നത് വടക്കാഞ്ചേരി താളാണ്. അതിൻ്റെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. രേഖാചിത്രം കളിക്കുന്നുണ്ട് സിനിമ. 4 കളികൾ. വടക്കാഞ്ചേരി താളം സ്ക്രീൻ 1, 4 കളികൾ. 12 മണിക്ക്, 3 മണിക്ക്, 6 മണിക്ക്, 9 മണിക്കാണ് അവിടുത്തെ ഷോകൾ. ഒപ്പം തന്നെ താളത്തിൽ ഒരു തിയേറ്ററും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ക്രീൻ 2 വടക്കാഞ്ചേരി ഇയാണ് കണ്ടോ, താളം സ്ക്രീൻ 2 UFO digital സിനിമയൊക്കെ തന്നെയാണ് അവിടെ. അവിടെയും 4 കളികളുണ്ട്. അൻപോട് കൺമണി അർജുൻ അശോകൻ്റെ സിനിമയാണ്. 11:45, 2:45, 6:15, 9:15-ന് അങ്ങനെ 4 ഷോകൾ. ഇതാണ് അവരുടെ മെയിനായിട്ടുള്ള സിനിമാ തിയേറ്റർ വടക്കാഞ്ചേരി താളം. സെക്കൻഡാണ് ന്യൂരാഗം എന്ന് പറയുന്ന ഈ ഒരു സിനിമാ തിയേറ്റർ. പക്ഷേ താളം തിയേറ്ററിനേക്കാളും എനിക്കിഷ്ടമായത് ന്യൂരാഗമാണ്. കാരണം ഇവിടുത്തെ മെയിനായിട്ട് ഇവിടുത്തെ സൗണ്ട് കാര്യങ്ങൾ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ക്യാൻറ്റീൻ. അപ്പോൾ DOMINIC എന്ന് പറയുന്ന മെഗാസ്റ്റാർ mammoottyയുടെ mammootty company നിർമ്മിച്ച സിനിമയായ DOMINIC cinema ഒരു തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് കൂട്ടണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് വന്നു എന്ന് മാത്രം. അപ്പോൾ വടക്കാരിക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ന്യൂരാഗത്തിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഇതാണ്ട ഇവിടെ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്, അതിൽ നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ ഈ വടക്കാഞ്ചേരിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കാഞ്ചേരി ന്യൂരാഗം ഇതേപോലെ കുറച്ച് ടൗണിൽ ഉള്ളിലേക്കായിട്ടുള്ള ഒരു സിനിമ തിയേറ്ററാണ്. പക്ഷേ ഭയങ്കരമായിട്ട് mammoottyക്ക് ഫാൻസുള്ള ഒരു ഏരിയ കൂടിയാണ് വടക്കാഞ്ചേരി എന്ന് പറയുന്നത്. നല്ലൊരു സിനിമയൊക്കെ വന്നു കഴിഞ്ഞാൽ, നല്ല സിനിമ മീൻസ് mammoottyയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫ്ലെക്സുകൾ വെച്ച് കൊണ്ടാടുന്ന ഒരു ഫാൻസുകാരുള്ള ഒരു സ്ഥലം കൂടിയാണ് വടക്കാഞ്ചേരി ഓട്ടുപാറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം. DOMINIC എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഇവിടെ ഇപ്പോഴും 4 ഷോകൾ കളിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് തിയേറ്ററിലാണ് ഈ സിനിമ കണ്ടത് എങ്കിൽ ആ ഒരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഒപ്പം തന്നെ ഏത് സിനിമാ തിയേറ്ററിലാണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമാ തിയേറ്ററിൻ്റെ പേരും കൂടി ഇതിൻ്റെ ഇടയിൽ അറിയിക്കണം. ഇപ്പോൾ സമയം 9 മണി ആയിട്ടുള്ളൂ. അപ്പോൾ 9 മണിക്കാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് വന്നതല്ല, വേറെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് വന്നപ്പോൾ വടക്കാരിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ന്യൂരാഗത്തിൽ നിന്ന് കയറിയെന്ന് മാത്രം. അപ്പോൾ ആളുകൾ ഇപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ. കാലത്തെ ഷോ 12 മണിക്കാണ്, ഇപ്പോൾ 9 മണിയായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ 2-3-4 പേര് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഓൺലൈൻ ബുക്കിങ്ങൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം കോടി കളക്ഷനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു ബഡ്ജറ്റിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അത്ര ഒരു ഹൈപ്പൊന്നും കൊടുക്കാതെ പ്രൊമോഷൻ ഇല്ലാതെ സിമ്പിളായിട്ട് ഇറക്കിയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും കൂടുതൽ തിയേറ്ററുകളിലേക്കൊക്കെ ഒരു സിനിമ ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മെഗാസ്റ്റാർ mammoottyയുടെ mammootty കമ്പനിയുടെ ആ ഒരു പേര് വീണ്ടും അവർ നിലനിർത്തി എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും സിനിമ mammoottyയുടെ അല്ല, മൊത്തത്തിൽ മമ്മൂക്കയുടെ മാത്രമല്ല, ഏതെങ്കിലും സിനിമയാണ് ഇവിടെ വന്ന് കണ്ടേക്കണത്, ഏതൊക്കെ സിനിമയാണ് നിങ്ങളിവിടെ വന്ന് കണ്ടേക്കണത് വെച്ച് കഴിഞ്ഞാൽ അതുകൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ.